യെസ്, അപ്പം നമുക്ക് ആനന്ദനടനം കൂടി കേട്ട് തുടങ്ങാം. തൊണ്ട ഇച്ചിരി പ്രശ്നമുണ്ട്, സൗണ്ട് കുറച്ച് കുഴപ്പമാണ്, എന്നാലും നമുക്ക് കേൾക്കാം. നിങ്ങൾ റെഡിയല്ലേ? അരുണിൻ്റെ അച്ഛൻ മാധവ കൈമൾ ആദിത്യപുരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് തൻ്റെ മകനെ ദ്രോഹിച്ചവനെതിരെ കേസെടുത്തോ എന്ന് അന്വേഷിച്ചു. ഇല്ല എന്ന മറുപടിയാണ് കിട്ടത് കിട്ടിയത്. അയാത് അത് അയാളെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചു. എന്തുകൊണ്ട് എൻ്റെ മകനെ തല്ലിച്ചതച്ച ആ റാസ്കലിനെതിരെ കേസ് നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തില്ല? രുദ്രമഹാദേവർ പറഞ്ഞു, അവനെതിരെ കേസെടുക്കണ്ട എന്ന്. ആരാണ് രുദ്രമഹാദേവർ? അയാളും അനന്തനുമായിട്ടുള്ള ബന്ധമെന്താണ്? ആദിത്യപുരം ഗ്രാമത്തിലെ ഒരു പോലീസുകാരനിൽ നിന്ന് തന്നെ അതിനുള്ള ഉത്തരം അയാൾക്ക് ലഭിച്ചു. രുദ്രമഹാദേവർ ആദിത്യപുരം ഗ്രാമത്തിലെ കിരീടം വയ്ക്കാത്ത രാജാവാണ്. പക്ഷേ അനന്തനും അയാളും രുദ്രമഹാദേവരും തമ്മിലുള്ള ബന്ധം അത് മാത്രം. അപ്പോഴും മാധവ കൈമൾക്ക് പിടികിട്ടിയില്ല. അയാൾ നേരെ വിട്ടു രുദ്രമഹാദേവരെ കാണാൻ ചെമ്പോട്ട് മനക്കിലേക്ക്. പൊടി പറത്തിക്കൊണ്ടുവന്ന വാഹനം തറവാടിൻ മുറ്റത്ത് വന്ന് നിന്നു. നേരെ ചെന്ന് പൂമുഖത്ത് ഘടിപ്പിച്ചിരുന്ന മണിയിൽ അയാളുടെ കൈയെത്തിച്ച് ആഞ്ഞടിച്ചു. മണികിലുക്കം കേട്ട് പൂമുഖവാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത് വീണയാണ്. കളരിത്തറയിൽ കുട്ടികൾക്ക് അഭ്യാസം പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ രുദ്രമഹാദേവർ കണ്ടിരുന്നു ഒരു വാഹനം വന്നു നിന്നതും ഒരുപാട് അഹങ്കാരത്തോടെ ഒരാൾ പുറത്തേക്ക് ഇറങ്ങുന്നതും. ഒരുപാട് ഉപാസനാമൂർത്തികളെ പൂജിക്കുന്ന അയാൾക്ക് തന്നെ തേടി വരുന്ന ഒരാളെ കാണുമ്പോൾ തന്നെ അയാളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റി മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ വരവ് നല്ലതിനല്ലെന്ന് മനസ്സിലിരുന്ന് ആരോ മൊഴിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആളെ കണ്ടിട്ടും വലിയ കാര്യമായ ഗൗരവം കൊടുക്കാതെ രുദ്രമഹാദേവർ അങ്ങനെ ഇരുന്നത്. അപ്പോഴാണ് വീണയുടെ വരവ്. ഏട്ടനെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്നറിയിച്ചു. അതോടെ അയാൾ കളരിത്തറ കളരിത്തറ വിട്ട് നേരെ വീട്ടിനുള്ളിലേക്ക് വന്നപ്പോൾ കണ്ടു അവിടെ അലക്ഷ്യമായി സോഫയിലിരിക്കുന്ന അയാളെ. ആരാണ്? എനിക്ക് മനസ്സിലായില്ല, രുദ്രമഹാദേവർ അയാളോട് ചോദിച്ചു. ഞാൻ മാധവ കൈകൾ കൈമൾ, അരുണിൻ്റെ അച്ഛൻ. രുദ്രമഹാദേവരുടെ മുഖം മുറുകി. ഇവിടെ നിങ്ങൾക്ക് എന്താ കാര്യം? അതിൻ്റെ മകനെ അടിച്ചവശനാക്കിയ ഒരുത്തനെതിരെ കേസെടുക്കരുതെന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. അത് പറയാൻ നിങ്ങളാരാണ്? ഓഹോ, അതറിയാൻ വേണ്ടിയാണ് നിങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വരേണ്ടിയിരുന്നില്ല. നിങ്ങളുടെ മകനോട് ചോദിച്ചാൽ മതിയായിരുന്നു. അവന് ഉത്തരം പറഞ്ഞ് തരുമായിരുന്നല്ലോ. രുദ്രമഹാദേവരുടെ മുഖം മുറുകി മുറുകി വന്നു. എന്തു ചോദിക്കാൻ? എവിടെയോ കിടന്നൊരു തെണ്ടി അവൻ എൻ്റെ മകനെ എൻ്റെ മകൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ അവൻ ആരാണ്? അതോടെ രുദ്രമഹാദേവരുടെ സർവ്വ നിയന്ത്രണം അങ്ങ് വിട്ടുപോയി. എഴുന്നേക്കടോ അവിടുന്ന്. എൻ്റെ മകളെ കൈവച്ച അവനെ തീർത്ത് കളയാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അത് ആനന്ദം ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ അനങ്ങാതിരിക്കുന്നത്. കൂടുതൽ സംസാരിച്ചാൽ ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കും. ഇറങ്ങടോ പുറത്ത്. രുദ്രൻ പുറത്തേക്ക് കൈ ചൂണ്ടി. പുറത്തേക്കിറങ്ങിയ അയാൾ പകയോടെ അയാളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് മനസ്സിൽ പറഞ്ഞു, നിങ്ങളവനന്തം തമ്മിലുള്ള ആ കൂട്ട് എന്ത് വില്ലക്കൊടുത്ത് ഞാൻ പൊളിച്ചിരിക്കും. നീ നോക്കിയിരുന്നോ, നിന്നെക്കൊണ്ട് തന്നെ ഞാൻ അനന്തരം പണി കുടിപ്പിച്ചിരിക്കും.
ദൂരെ ദൂരെ ഇതൊന്നും അറിയാതെ അനന്തൻ്റെ ഓർമ്മകളിൽ സ്വയം മറന്നിരിക്കുന്ന ദക്ഷ രുദ്രവീണ. ഇരിപ്പ് കണ്ടിട്ട് കിളി പറന്നുപോയി ഇരിക്കുന്ന ഇരിപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. കൂട്ടുകാരി അവളെ നോക്കി മൂന്ന് പേരോട് പറഞ്ഞു, എൻ്റെ ദൈവമേ, എന്തൊരു നല്ലൊരു കൊച്ചായിരുന്നു നമ്മുടെ ദക്ഷ. ഇതിപ്പം നമ്മളെ പോലും മറന്ന ലക്ഷണമാണ്. എടി അപ്സാന, അവിടെ തലക്കിട്ടൊന്ന് കൊടുത്തേ. ഇവിടെ എങ്ങാനും ഇരുന്നോ? ആഹാരം കഴിക്കാൻ പോകണ്ടേ? ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ആഹാരം കഴിക്കാൻ പോകണ്ടേ? ആ പോണം, അവൾ പറഞ്ഞു. അല്ല നീ അല്ല നീ ഭക്ഷണത്തിന് വരെ ആനന്ദനെ എങ്ങാനും പിടിച്ചു തിന്നോ? അവളൊരു ഓഞ്ഞ ചിരി പാസാക്കി എല്ലാവരെയും ഒന്ന് നോക്കി. അപ്പോഴാണ് അവളുടെ ഫോൺ ശബ്ദിച്ചത്. അവൾ ഫോണെടുത്ത് നോക്കി. അമ്മക്കിളിയാണ്. അവൾ ഫോണെടുത്ത് കാളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. മോളെ, അയാൾ മാധവ കൈമൾ വീട്ടിൽ വന്നിരുന്നു. മാധവ കൈമൾ അതാരാണ്? അവൾക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോൾ അയാളെ പിടികിട്ടിയില്ല. അരുണിൻ്റെ അച്ഛൻ. ഓഹോ, എന്നിട്ട്? നിൻ്റെ അച്ഛൻ അയാളെ ആട്ടിയിറക്കി വിട്ടു. അയാൾ എന്തിനാ അമ്മേ നമ്മുടെ വീട്ടിൽ വന്നത്? നിൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിരുന്നു അനന്തനെതിരെ കേസ് എടുക്കണ്ട എന്ന്. അയാളത് ചോദിക്കാൻ വന്നതാണ്. അച്ഛന് ദേഷ്യം വന്നോ അയാളെ ഇറക്കി വിട്ടു. വീട്ടിൽ നിന്ന് അയാൾ പോകുന്നതിന് മുമ്പ് അച്ഛനെ പകയോടെ നോക്കിയിട്ടാണ് പോയിരിക്കുന്നത്. നീ സൂക്ഷിക്കണം മോളെ. ഏക മകളെ ഓർത്ത് ആ അമ്മമനം വല്ലാതെ അങ്ങ് പിടഞ്ഞു. കാരണം പിന്നെ ഒന്നുകൂടി വീണ പറഞ്ഞു ദക്ഷയോട്, അച്ചുട്ടി, അച്ഛൻ നമ്മുടെ അനന്തനെ പോയി കണ്ടു. അവനോട് നന്ദി പറഞ്ഞു നിന്നെ രക്ഷിച്ചതിന്. അത് കേട്ടതും അവിടെ ഉള്ളിൽ നിന്ന് എന്തോ തിരമാല പോലെ പൊങ്ങി ഉയർന്നു. സന്തോഷമടക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ എൻ്റെ അനന്തേട്ടന് അച്ഛന് ഇഷ്ടമാണ്, അത് മതി. ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഇത്രയും മതി. ഫോൺ വെച്ചത് ഓടിപ്പോയി അവൾ കൂട്ടുകാരികളെ കെട്ടിപ്പുണർന്നു. അവിടെ ആ സന്തോഷം കണ്ട് അവർ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ കാര്യം പറഞ്ഞു. അവിടെ അച്ഛൻ അനന്തനെ തേടിച്ചെന്നതും അവന് നന്ദി പറഞ്ഞതുമൊക്കെ. മറ്റൊന്നുകൂടി അവൾ അവരോട് പറഞ്ഞു. അരുണിൻ്റെ അച്ഛൻ വീട്ടിൽ ചെന്നതും അയാളെ രുദ്രമഹാദേവർ ഇറക്കി വിട്ടതും അയാൾ പകയോടെ തിരിച്ചു പോയതുമല്ല. അമ്മക്കിളിക്ക് നല്ല പേടിയുണ്ടെന്നും അതാണ് വിളിച്ചു പറഞ്ഞത് കൂടി വിളിച്ചു പറഞ്ഞതെന്ന് കൂടി പറഞ്ഞ് എന്നിട്ട് ആത്മകഥമായി തന്നോട് തന്നെ പറഞ്ഞു, ഞാനേ അനന്തൻ്റെ പെണ്ണാ, എൻ്റെ ദേഹത്ത് കൈവയ്ക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഉണ്ടെങ്കിൽ വരട്ടെ, അപ്പോൾ അനന്തേട്ടൻ കൈകാര്യം ചെയ്തോളും. ചാരുടെ ചാരു അവിടെ അടുത്തേക്ക് നീങ്ങിന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല തമ്പുരാട്ടിക്കുട്ടി എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നോ? ഞങ്ങളൊന്നും കേട്ടില്ല. ദേ വന്നേ, ഇനിയും താമസിച്ചാലേ മെസ്സങ്ങ് പൂട്ടും, ഇന്ന് പട്ടിണിയായി പോകും എല്ലാവരും. നാല് പേരെ നേരെ വച്ച് പിടിച്ച് മെസ്സിലേക്ക്. അവിടെ ചെന്ന് ആഹാരം ആഹാരം കണ്ടപ്പോൾ നാല് പേരുടെ മുഖമൊന്ന് വക്രിച്ചു. ഉപ്പുമാവും പഴവും, രാത്രി കഴിക്കാൻ പറ്റിയ സാധനം. പരസ്പരം മുഖത്തോട് മുഖം നോക്കി എങ്ങനെ എങ്ങെന്തെങ്കിലുമൊക്കെ വാരി കഴിച്ചിട്ട് നാല് പേരും റൂമിലെത്തി. നേരെ നാല് പേരും വീണ കൊടുത്തുവിട്ട സാധനങ്ങളുമായി ഗുസ്തി തുടങ്ങി.
അപ്പോഴാണ് സത്യത്തിൽ എന്തൊക്കെയാണ് തന്നു വിട്ടതെന്ന് തന്നെ അവൾ ശ്രദ്ധിക്കുന്നത് പോലും. അരിയുണ്ടയുണ്ട്, അച്ചപ്പമുണ്ട്, നെയ്യപ്പമുണ്ട്, ചക്കുപ്പേരിയുണ്ട്, കായ ഉപ്പേരിയുണ്ട്, അങ്ങനെ ഒരുവിധമെല്ലാം തന്നെയുണ്ട്. അതൊക്കെ കഴിച്ച് കൂട്ടുകാരോടൊപ്പം ഇരിക്കുമ്പോഴും അവൾ പോലും അറിയാതെ അവളുടെ മനസ്സ് അനന്തനെ തേടിപ്പോയിക്കൊണ്ടിരുന്നു. ആ മനസ്സ് നിറയെ അനന്തനോടുള്ള അടങ്ങാത്ത പ്രണയം മാത്രമായിരുന്നു. അനന്തൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. മീനുട്ടി അവനെ കാത്ത് ഉറങ്ങാതെ ഇരിക്കുകയാണ്. ഇന്ന് ദക്ഷ വിളിച്ച് കോളേജിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞതിൽ പിന്നെ മീനുട്ടിക്കൊരു മനസ്സമാധാനവും ഉണ്ടായിട്ടില്ല. ഏട്ടനെന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെ മനസ്സ് വല്ലാതെ ആകുലപ്പെടുന്നുണ്ട്. തങ്ങൾക്കാകെയുള്ള ആശ്രയമാണ് തങ്ങളുടെ ഏട്ടൻ. ഏട്ടന് വല്ലതും സംഭവിച്ചു പോയാൽ പിന്നെ അവൾക്ക് ഓർത്തപ്പോഴേ ആധി കയറി. രാത്രി ഒരുപാട് താമസിച്ചാണ് അനന്തൻ വന്നത്. പതിവില്ലാതെ മീനുട്ടി വന്ന് കതക് തുറന്നപ്പോഴേ അനന്തനെ കത്തി എന്തോ കുഴപ്പമുണ്ട്. അതും അവളുടെ മുഖത്തൊരു സന്തോഷവുമില്ല. മുഖം വലിച്ചു കയറ്റി വീർത്തു വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആഹാരം എടുത്ത് കൊടുക്കുമ്പോഴേക്കും മീനുട്ടി നിശബ്ദയായിരുന്നു. അവൻ പലതവണ തലതിരിച്ച് അവളെ നോക്കി. അപ്പോഴെല്ലാം എന്തോ കാര്യമായ ചിന്തയിലായിരുന്നു അവൾ. ഭക്ഷണം കഴിച്ച് അവൾ എഴുന്നേറ്റതും മീനുട്ടി സംസാരിച്ചു തുടങ്ങി. ഇന്ന് കോളേജിൽ എന്തായിരുന്നു ഏട്ടാ? ഏത് കോളേജിൽ? അവൻ തിരിച്ചു ചോദിച്ചു. ഏട്ടൻ പഠിച്ച കോളേജിൽ. അല്ല, ദക്ഷ പഠിക്കുന്ന കോളേജിൽ. ഏട്ടൻ എനിക്ക് തന്ന വാക്ക് മറന്നുപോയോ? അവൻ ദയനീയമായിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവന് മറുപടി പറയാൻ ഒന്നുമില്ലായിരുന്നു. കണ്ണ് രണ്ട് നിറഞ്ഞ് അവൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് സങ്കടത്തോടെ അവൾ പറഞ്ഞു, എനിക്ക് ദക്ഷ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പേടിയാണ് ഏട്ടന് നഷ്ടപ്പെടുമോന്ന്. അതാണ് അവളോട് കൂടുതൽ ഏട്ടൻ എടുക്കുമ്പോൾ എനിക്ക് ഭയമാകുന്നത്. അവരൊക്കെ വലിയ ആൾക്കാരല്ലേ ഏട്ടാ, ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഞങ്ങൾക്കാരാണുള്ളത്? ഇതൊക്കെ കേട്ടുകൊണ്ട് അകത്തൊരമ്മ മനം തേങ്ങുന്നുണ്ടായിരുന്നു. അവർക്ക് തൻ്റെ മക്കളെയോർത്ത് വല്ലാതെ വേവലാതി തോന്നി. അച്ഛൻ നഷ്ടപ്പെട്ട തൻ്റെ മക്കളെ വളർത്താൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഇനിയൊരു വേർപാട് കൂടി ഓർക്കാൻ കൂടി വയ്യ. ഒന്നും മിണ്ടാതെ നിശബ്ദനായി അവളെ കടന്ന് മുറിയിൽ കയറി വാതിലടയ്ക്കുമ്പോൾ അവന് വല്ലാത്ത കുറ്റബോധം തോന്നിയിരുന്നു. തനിക്കെന്ത് പറ്റി? എത്ര ശ്രമിച്ചിട്ടും അവൾ ദക്ഷ, അവളുടെ നിഴൽ പോലും തന്നെ അവളിലേക്ക് വല്ലാതെ ആകർഷിക്കുകയാണ്. ഇന്ന് കോളേജിൽ കോളേജിൽ വെച്ച് അവളുടെ ദേഹത്ത് മറ്റൊരുത്തൻ കൈവയ്ക്കുന്ന കണ്ടപ്പോൾ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അതാണ് അവനോട് അങ്ങനെയൊക്കെ ചെയ്തത്. അവളെ തൊട്ട കൈ പോലും പിടിച്ചൊടിച്ച് കളഞ്ഞത്. ഭഗവാനെ, എന്നോട് പൊറുക്കണമേ. അവളെ ചേർത്ത് പിടിച്ച് ഇവളെൻ്റെ പെണ്ണാണെന്ന് വിളിച്ചു കൂവുമ്പോൾ ഒരിക്കൽ പോലും താൻ വാക്കുകൊടുത്ത ചിലർ തൻ്റെ മുന്നിൽ ഉണ്ടെന്നുള്ള വിവരം താൻ മറന്നുപോയി. ഇനിയിപ്പോൾ അവൾ ആവശ്യമില്ലാത്തതൊക്കെ മാറ്റി മനസ്സിൽ കയറ്റിവെക്കുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ അവിടെ മനസ്സിൽ കണ്ണിൽ മെയ്യിലൊക്കെ താൻ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്ന മട്ടിൽ ആ പെണ്ണിൻ്റെ നടപ്പ്. ആകുലമായ മനസ്സിനെ അടക്കാൻ അവൻ്റെ വല്ലാതെ പാടുപെടുമ്പോൾ ഹോസ്റ്റലിൽ അവൻ്റെ മധുരതരമായ ഓർമ്മകളെ താലോലിച്ച് അവൾ ഉറങ്ങാൻ കിടന്നു.
അതിൽ നിറയെ അവനോടുള്ള പ്രണയം അലകടൽ പോലെ അലയടിച്ചു കൊണ്ടേയിരുന്നു. അതിൽ നീന്തി തുടിച്ച് അവൾ ഒരു പായ്ക്കപ്പലിൽ അവനും അവളും തീർത്ത സ്വർഗത്തിൽ അവരെ മറന്ന് അവരെ അവർ നീരാടിക്കൊണ്ടേയിരുന്നു. ദക്ഷ അവളിൽ അനന്തൻ ലയിച്ചിരിക്കുന്നു. അനന്തൻ അവനിൽ ദക്ഷയും ലയിച്ചിരിക്കുന്നു. അവരുടെ ഈ പ്രണയം ആരുടെയൊക്കെ മനസ്സമാധാനം കെടുത്തുമോ എന്തോ, നമുക്ക് കാത്തിരിക്കാം. അതിനായി മാത്രം ഒരുപാട് പേര് ഒരുപാട് പേരുടെ സന്തോഷമായി അവർ ജീവിക്കാൻ ഭഗവാൻ അവരെ അനുവദിക്കുമോ, അതോ എല്ലാ നഷ്ടങ്ങൾ മാത്രമായി തീരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, bye.